AM kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ക്യാരറ്റ് സേമിയാണ്. ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. നമ്മൾ സാധാരണ റവയൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കിത് ഉപ്പുമാവാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ സവാള, ഒരു നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഒരു പച്ചമുളക് എടുത്തത്. ഇത്ര എടുത്തത് നന്നായി ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടിയും വേണം, അത് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ പാനൊക്കെ അടുപ്പത്തേക്ക് വെച്ചു, സ്റ്റൗ കത്തിച്ചു. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ. ഇത് ചൂടായി നമ്മുടെ പാനൊക്കെ ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റവ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ഒന്ന് ചെറുതായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കടലയും ചേർത്ത് കൊടുക്കുകയാണ്. അല്ല സോറി, കടുക് ചേർത്ത് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഉഴുന്ന് പരിപ്പിന് കുറച്ചൊരു മൂപ്പ് കൂടുതലുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ എന്ന് വെച്ചിട്ടാണ് അതാദ്യം ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതെല്ലാം മൂത്തതിന് ശേഷം അതിലേക്ക് കടുകും കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായി ഒന്ന് മൂത്തൊന്ന് പിന്നെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ വന്നാൽ ഞാനിടുന്ന പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റ് ചേർക്കാതിരുന്നത്. അപ്പോൾ ക്യാരറ്റുള്ളവർ അതും കൂടെ ചേർത്തോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴന്ന് വന്നു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സേമിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വേവുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ റവയൊന്നും വറക്കണ പോലെ ഇത് വറുത്തെടുക്കണമൊന്നുമില്ല. അപ്പോൾ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വേണമെന്നുള്ളവർക്ക് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ റവയൊക്കെ ഉപ്പുമാവ് വെക്കുമ്പോൾ ലേശം ഒരു മഞ്ഞ കളറ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ സേമിയൊക്കെ കടകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇത് കുറച്ച് നീളത്തിലുള്ള ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ ഞാനൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ട് നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അടച്ചൊന്നും വെക്കണില്ല, ഇതുപോലെ തന്നെ തുറന്ന് വെച്ച് ഇളക്കി കൊടുത്താണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചായേൻ്റെ ഒക്കെ കൂടെ കഴിക്കാം. അപ്പോൾ ഞാനിന്ന് ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പഴമാണ് എടുത്തത്. ഇത് കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ഉലർന്ന് വന്നിട്ടുണ്ട്. വെയിറ്റ് ലോസൊക്കെ നോക്കുന്നവർക്ക് ഒരു നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.